വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കേരള സർക്കാരും കുടുംബശ്രീ മുഖാന്തരം നടപ്പാക്കുന്ന S V E P പദ്ധതിയുടെയും ഇൻക്യുബേഷൻ സെന്ററിന്റെയും പെരിന്തൽമണ്ണ ബ്ലോക്ക് തല ഉദ്ഘാടനം ജനപ്രതിനിധികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നടന്നു. നജീബ് കാന്തപുരം എം എൽ എ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡി പി ആർ പ്രകാശനവും സിഇ എഫ് ലോൺ വിതരണോദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയവും കേരള സർക്കാരും കുടുംബശ്രീ മുഖാന്തരം നടപ്പാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം പദ്ധതിയുടെ ഭാഗമായി ആറാം ഘട്ടത്തിൽ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ പ്രാദേശിക വിഭവങ്ങളെ പ്രയോജനപ്പെടുത്തിയും സാധ്യതകളെ കണ്ടെത്തിയും കാർഷികേതര മേഖലയിൽ പുത്തൻ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ഇതിലൂടെ പ്രാദേശിക സാമ്പത്തിക വികസനം കൈവരിക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഓരോ ജില്ലയിലും വിവിധ മേഖലകളിലുള്ള മികച്ച സംരംഭങ്ങളെയാണ് ഇൻക്യുബേഷൻ സെന്ററായി തിരഞ്ഞെടുക്കുന്നത്. പെരിന്തൽമണ്ണ ബ്ലോക്കിൽ താഴേക്കോട് പഞ്ചായത്തിലെ കുടുംബശ്രീ സംരംഭമായ സഞ്ജീവനി ന്യൂട്രിമിക്സ് യൂണിറ്റാണ് ഫുഡ് പ്രോസസ്സിംഗ് മേഖലയിൽ ഇൻക്യുബേഷൻ ഹബ്ബായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. എസ് വി ഇ പി പദ്ധതിയുടെയും ഇൻക്യുബേഷൻ സെന്ററിന്റെയും ഉദ്ഘാടനത്തിന് മുന്നോടിയായ റാലിയിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കുടുംബശ്രീ അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നജീബ് കാന്തപുരം M L A S V E P പദ്ധതിയുടെയും ഇൻക്യുബേഷൻ സെന്ററിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം ഡി പി ആർ പ്രകാശനവും സി ഇ എഫ് ലോൺ വിതരണോദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു.
നാനൂറ് പേരെന്ന് പറയുന്നത് വലിയ നമ്പറാണ്. ഈ നാനൂറ് സംരംഭങ്ങൾ തുടങ്ങിയാൽ അതൊരു നാട്ടിലുള്ള മണി സർക്കുലേഷനെ, അതാണ് നേരത്തെ മുസ്തഫ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഒരു മണി സർക്കുലേഷനെ അതെങ്ങനെയാണ് ബാധിക്കുക എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളുടെ സാധനങ്ങളൊക്കെ ഇപ്പൊ നാനൂറ് വ്യത്യസ്ത സംരംഭങ്ങൾക്കിടയിൽ നിന്ന് എന്തെല്ലാം നോവൽറ്റിയുള്ള പ്രൊജക്റ്റുകളാണ് വരാൻ പോകുന്നത്, അതിവിടെ പരിശോധിച്ച് വരികയാണ്. ആ പ്രോജക്റ്റുകളിൽ നിന്ന് ഏറ്റവും നല്ല പ്രൊജക്റ്റുകൾ തിരഞ്ഞെടുത്ത് അതിന് കൂടുതൽ ഫണ്ട് നൽകി. ഇപ്പൊ നിങ്ങളൊരു സംരംഭം ചെറുതായിട്ട് വീട്ടിൽ തുടങ്ങുന്നതാണെങ്കിലും നാളെ അത് നിങ്ങളുടെ അടുത്ത രണ്ട് വീട്ടിലെ ആളുകൾക്ക് കൂടി ജോലി കൊടുക്കുന്നതായി മാറും. അപ്പൊ അത് നാല് പേർക്ക് ജോലിയുള്ള സംരംഭമാകും. അത് പിന്നെ എട്ട് പേർക്കും പതിനാറ് പേർക്കും മുപ്പത്തിയാറ് പേർക്കും അങ്ങനെ നീണ്ടുപോകുന്ന സംരംഭങ്ങളുടെ വളർച്ചയുടെ ഘട്ടം നമ്മളൊക്കെ നേരിട്ട് കാണുന്നതാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ കയ്യിലേക്ക് വരുമാനം വരുന്ന, പണം വരുന്ന ഏതൊരു സംരംഭവും തീർച്ചയായിട്ടും ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റുക തന്നെ ചെയ്യും.
Block panchayat president advocate A K Mustafa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C M Mustafa, K T Muhammad Iqbal, Soumya P, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ P A Azeez Pattikkad, block panchayat B D O Parvathi K, Kudumbashree മുൻ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജാഫർ കക്കൂത്ത്, മലപ്പുറം ജില്ലാ കുടുംബശ്രീ A D M C Rageesh R തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.